ജാസിയ.
ഈ മാറാമ്പിൽ അറിയോ? ഈ മാറാമ്പിൽ വന്നു കഴിഞ്ഞാൽ, അതായത് എട്ടുകാലി നമ്മുടെ വീട്ടിലെ വല എട്ടുകാലി നമ്മുടെ വീട്ടിലെ വല വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അത് നെഗറ്റീവ് ആണെന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്.
ഇതിന് മേലെ കയറി പോയിന്താ, ഇതിന് മേലെ കയറി.
നിങ്ങൾ അങ്ങനെ കേട്ടിട്ടുണ്ടോ? ആശിത വിദഗ്ധമായി നമ്മുടെ ഫാനൊക്കെ തുടക്കാണ്. നല്ല വൃത്തിയൊക്കെ കേട്ടോ ആഷികെ. റൂം ക്ലീനിങ്ങും ഞങ്ങളുടെ ഒരു ഹോം ടൂറുമാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ കോളേജിൽ ഞങ്ങളുടെ ഹോം ടൂർ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ തള്ളക്ക് വിളിക്കും. അപ്പോൾ ഞങ്ങൾ റൂം ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ഇന്നലെയാണ് ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ വീടെല്ലാം ആകെ അലങ്കോലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഒന്ന് വീടും ക്ലീൻ ചെയ്യാം, അതിനൊപ്പം തന്നെ ഞങ്ങളുടെ റൂം ഒന്ന് സെറ്റ് ചെയ്തിട്ട് അടിപൊളി എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഹലോ, അപ്പോൾ welcome to my YouTube channel. ഞാൻ Jassi Ashi official YouTube ചാനലിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് ഞങ്ങളുടെ റൂം ക്ലീനിങ്ങും ഞങ്ങളുടെ ഒരു ഹോം ടൂറുമാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ കോളത്തിൽ ഞങ്ങളുടെ ഹോം ടൂർ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ തള്ളക്ക് വിളിക്കും. അപ്പോൾ ഞങ്ങൾ റൂം ഒന്ന് ക്ലീൻ ചെയ്യണുണ്ട്. കാരണം ഞങ്ങൾ ഷൂട്ടിങ് കഴിഞ്ഞപ്പോൾ ഇന്നലെയാണ് ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ വീടെല്ലാം ആകെ അലങ്കോലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഒന്ന് വീടും ക്ലീൻ ചെയ്യാം, അതിനൊപ്പം തന്നെ ഞങ്ങളെ റൂം ഒന്ന് സെറ്റ് ചെയ്തിട്ട് അടിപൊളി എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ റൂമിന്റെ ഒരു കോലം ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണിപ്പോൾ ഞങ്ങളുടെ റൂമിന്റെ ഒരു കോലം. ബെഡ്ഷീറ്റ് പുതിയത് വെക്കാൻ മാറ്റാനുണ്ട്. പിന്നെ എൻ്റെ ചെടികളെല്ലാം ഓൾമോസ്റ്റ് എല്ലാം കരിഞ്ഞു തുടങ്ങി. അപ്പോൾ അതൊക്കെ ഉണ്ടാവും, ചെടിയൊക്കെ ഏകദേശം കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കണം. പിന്നെ താഴത്തത് കണ്ടില്ലേ, ഫ്ലോർ ഫുള്ള് എല്ലാം അവിടെ ഇവിടെയും വലിച്ച് വാരിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ ഫാനിൻ്റെ മുകളിലൊക്കെ നിറച്ച് പൊടിയാണ്. ഇത് ഓൾറെഡി ഞങ്ങൾ വൃത്തിയാക്കണമെന്ന് വിചാരിച്ചായിരുന്നു.
AC.
അപ്പോൾ അതാക്കണം. പിന്നെ AC വൃത്തിയാക്കാനുണ്ട്. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എന്തായാലും ആഷി ക്ലിനിക്കിലേക്ക് ക്ലീനിങ് ചെയ്യാൻ വേണ്ടി നടന്നിട്ടുണ്ട്.
ക്ലീൻ തുടങ്ങി സ്റ്റാർട്ട് ആക്കിയിരുന്നതാ.
ഞാനും ക്ലീനിങ് ഞാൻ ഇനി ഡ്രസ്സുകളൊക്കെ ഒന്ന് മടക്കി ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്. ഇവിടെയൊക്കെ നിറച്ച് ഡ്രസ്സുകളുണ്ട്, ഇതൊക്കെ ഒന്ന് ഒതുക്കി മടക്കി വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതും തുടങ്ങട്ടെ. അപ്പോൾ ഇനി പോകെ പോകെ ബാക്കി വിശേഷങ്ങളും ആഫ്റ്റർ ഞങ്ങളുടെ റൂമിൻ്റെ ഒരു മേക്ക് ഓവർ വീഡിയോസും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടാണ് ഞങ്ങൾ വീഡിയോ കാണുന്നത് വെച്ചാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക പുതിയ പുതിയ നോട്ടിഫിക്കേഷനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ക്ലിനിക്കിലേക്ക് കടക്കാം. ഓക്കെ, ബൈ.
ക്ലിനിക്കില്ല, Cleaning cleaning.
ആ ക്ലീനിങ്, ആ ക്ലീനിങ്ങിലേക്ക് കടക്കാന്നല്ലേ പറഞ്ഞത്?
ക്ലിനിക്ക് എന്നാ പറഞ്ഞു മോയന്റെ.
ആ എന്നാൽ ക്ലിനിക്കല്ല, ക്ലീനിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ശരി കേട്ടോ, ടാറ്റാ. പിന്നെ എൻ്റെ മെഹന്തിനെ കുറിച്ച് ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു. ഇത് ഞാൻ തന്നെ ഇട്ട ഡിസൈനാണ്.
ഒരു രസമില്ല, ഒരു രസമില്ല.
Thank you so much for these comment. Okay, അപ്പോൾ എന്തായാലും ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആഫ്റ്റർ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഒക്കെ വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം വരുന്നതെന്ന് അറിയാതാ, ഈ ചെടികളൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. എനിക്ക് ഏറ്റവും സഹിക്കാൻ പറ്റാത്ത സംഭവം അതാണ് കേട്ടോ. വരുമ്പോഴത്തേനും ചെടി ആകെ അങ്ങ് വാടിയിട്ടുണ്ടാവും കേട്ടോ.
ചെടി കാണിക്കണം.
ഇതിപ്പോൾ ഈ ഭാഗത്തെ ഇല കരിഞ്ഞു പോയി.
സഹിക്കാൻ പറ്റാത്ത സംഭവം ചെടി വാറുന്നതാ.
അതേപോലെ നോക്ക്, ഇവിടെ താഴത്ത് വെച്ച ചെടിയിൽ നല്ല പിടിച്ച ഇലകളൊക്കെ വന്നതായിരുന്നു, അത് ഫുള്ള് കരിഞ്ഞു.
ഇപ്പൊ ഏറ്റവും കൂടുതൽ സങ്കടം ചെടി വാറുന്നതിനെ കുറിച്ചിട്ടാ.
അത് സങ്കടം തന്നെയാണ് എനിക്ക്. നിനക്ക് അത് വിഷമം ഉണ്ടാവില്ല, കാരണം നീ അല്ലല്ലോ നട്ടു വളർത്തുന്നത്. ഇതിനൊന്നും വലിയ കുഴപ്പമില്ല, കാരണം ഇതൊക്കെ ഓൾറെഡി വെള്ളം എപ്പോഴും ഉള്ളതുകൊണ്ടേ വലിയ സീനില്ല. ഈ വെള്ളം കിട്ടാത്ത ചെടികളാണ് പെട്ടെന്ന് അങ്ങ് വാടി പോവുക.
വെള്ളം ഒഴി.
അതുപോലെ വേറെ സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഇയാളെ പെട്ടെന്ന് വന്ന് കാണണം, അതൊരു ഇടങ്ങേറ് തന്നെയാണ്. ആളെവിടെ കാണുന്നില്ലല്ലോ.
ആ വെള്ളം മാറ്റണമായിരുന്നു. ആ വെള്ളം മാറ്റിട്ട് കാണിക്കാം.
ഇന്ന് വെള്ളം മാറ്റണം അവൻ്റെ, കാരണം ആളിത് അതിനുള്ളിലുണ്ട്. എന്താ കാണുന്നുണ്ടോന്ന് അറിയാതാ, കണ്ടോ? ഇവന് തീറ്റ കൊടുക്കാൻ ആളുണ്ടാവില്ല. പിന്നെ ഫിഷാകുമ്പോൾ പിന്നെ 2 ദിവസമൊക്കെ പിന്നെ കുഴപ്പമില്ലാണ്ട് ഇരുന്നോളും. വെള്ളം ഇന്ന് മാറ്റണം. കണ്ടോ, വെള്ളം കളറ് മാറി. ആഷി വളരെ അതിഗംഭീരമായിട്ടുള്ള അവൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് ഇല്ലാന്ന് പറയില്ല കേട്ടോ, പറഞ്ഞത് ആഷിയും കൂടെ പണിയെടുപ്പിക്കാന്ന് പറയരുത്.
ഇല്ലില്ല, ജാസി വർക്ക് ചെയ്യുന്നില്ല.
കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് പിന്നെ നിർത്തി നിർത്തി പണിയെടുക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി ഇത് അവിടെയൊക്കെ ക്ലീൻ ചെയ്തു, ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കിച്ചണിൽ ഇതാ ആഷിക്ക് ചായ വേണമെന്ന് ചായ വെക്കാൻ വേണ്ടി പോയി. ഇത് ആഷി വിദഗ്ധമായി നമ്മൾ ഫാനൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോവാണ്.
ആദ്യം ഇതെടുത്ത് വെച്ചിട്ട് ഫാൻ.
ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് ഇത് ആഷിക്ക് ഇതാ ചായ വേണം എന്നിട്ട് ചായ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ നല്ല ഉണ്ണിയപ്പം ഉണ്ട് കയ്യിൽ, കണ്ട ഉണ്ണിയപ്പം. ആഷി ഇത് വിദഗ്ധമായി നമ്മളെ ഫാനൊക്കെ തുടക്കുകയാണ്. നല്ല വൃത്തിയായിക്കോട്ടെ കേട്ടോ ആഷിക്കെ.
ഓ എൻ്റെ അമ്മ ജാസിയാ എന്ത്?
ഈ മാറാമ്പൽ എന്നറിയോ, ഈ മാറാമ്പൽ വന്നു കഴിഞ്ഞാൽ, അതായത് എട്ടുകാലി നമ്മളെ വീട്ടിൽ വല വിരിച്ച് കഴിഞ്ഞാൽ,
ആ ഇതിന് മേലെ കയറി മോയന്താ, ഇതിന് മേലെ കയറി.
എട്ടുകാലി നമ്മളെ വീട്ടിൽ വല വിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അത് നെഗറ്റീവാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ കേട്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മളെപ്പോഴും മാറാലൊക്കെ തട്ടി, അത് പണ്ടത്തെ ആൾക്കാർ എപ്പോഴും മാറാലൊക്കെ തട്ടണില്ലേ, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് റൂം ക്ലീൻ ചെയ്യാൻ വേറൊരു കാര്യം കൂടി ഉണ്ട്. കാരണം നമുക്ക് കുറച്ച് പ്രൊഡക്റ്റുകൾ വന്നിട്ടുണ്ട്. സാവി ഹോം കൺസെപ്റ്റ് എന്നുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്ക് അയച്ച കുറച്ചധികം പ്രൊഡക്റ്റുകൾ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റി ഐറ്റംസുകളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, ഇത് നമ്മുടെ
ഇതൊക്കെ നമ്മൾ റൂമിൽ സെലക്ട് ചെയ്തിട്ട് അയച്ചു കൊടുത്താ അല്ലേ?
അതെ, ഇത് മാറ്റാണ്. അവരുടെ പേജിൽ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നല്ല അഫോർഡബിൾ പ്രൈസാണ്. ഇത് മാറ്റുകളാണ്, നമ്മൾ വെള്ളം അബ്സോർബ് ചെയ്യണ മാറ്റുകളാണ്. അപ്പോൾ പാത്രം കഴുകുമ്പോഴൊക്കെ നമുക്ക് പാത്രത്തിന് മുകളിൽ വെക്കാം, പിന്നെ ബാത്റൂമിൻ്റെ ഫ്രണ്ടിൽ നമുക്കിത് യൂസ് ചെയ്യാം. അങ്ങനെ നല്ല ഭംഗിയുള്ള ക്വാളിറ്റി ഉള്ള അടിപൊളി മാറ്റുകളാണ് കേട്ടോ. ഇത് കിച്ചൺ മാറ്റാണ്. കിച്ചണിൻ്റെ താഴത്തൊക്കെ വിരിക്കാൻ. ഇപ്പോൾ ഞാൻ നോർമലി ഒരു എന്താ ചവിട്ടിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ചവിട്ടി മാറ്റിയിട്ട് എനിക്ക് ഇനി ഇത് യൂസ് ചെയ്യാം. കാരണം വെള്ളമൊക്കെ ഇത് അബ്സോർബ് ചെയ്യും. പിന്നെ ഭയങ്കര ഗ്രിപ്പുള്ള ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്ലിപ്പായി വീഴൊന്നുമില്ല. അപ്പോൾ ഇത് എനിക്ക് തന്നിട്ടുണ്ട് അവർ. അതുകൂടാണ്ട് അവരൊരു കംഫർട്ട് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ ഒരു സെറ്റിങ്, റൂമിൻ്റെ സെറ്റിങ്സ് ഞാൻ ഓൾറെഡി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇതിൽ ഇടാം. അതുകൂടാണ്ട് എൻ്റെ ഇൻസ്റ്റയിലുണ്ടാവും, നിങ്ങൾ കയറി നോക്കിയാൽ മതി. പിന്നെ അവർ കുറച്ച് കർച്ചീഫ് അല്ല, Kitchen towels, bath towels.
Kitchen towel.
ഇത് കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ബാത്ത് ടവൽസ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഹെയറിനൊക്കെ നല്ലതാണ്. അതുപോലെ ഇത് ഹെയർ നമ്മൾ ഉണക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല. പിന്നെ കുറച്ച് ടവൽസും കിച്ചൺ ടവൽസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് അവർ. ഇനി വേറെയും കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ബെഡ്ഷീറ്റ് വരുന്നത്. നല്ല അടിപൊളി ബെഡ്ഷീറ്റുകളാണ്. അപ്പോൾ അതാ ഇത് കണ്ടപ്പോഴാണ് ഞാൻ ആഷിനോട് പറഞ്ഞത് നമുക്ക് റൂം ഒന്ന് ക്ലീൻ ചെയ്ത് റൂം ഒന്ന് അടിപൊളിയാക്കണം. എന്തായാലും റൂം കുറച്ച് ആകെ ഇതായിട്ടൊക്കെ എടുക്കുന്നത്, അലങ്കോലമായിട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും റൂം ക്ലീൻ ചെയ്യാം, അപ്പോൾ നമുക്ക് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നല്ലപോലെ വിരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കിയാണ്. അപ്പോൾ ഇതിൻ്റെ കംഫർട്ടാണിത്, ഇതിൻ്റെ കംഫർട്ടാണ്. ഇത് ബെഡ്ഷീറ്റ് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇത് നല്ലൊരു മാറ്റാണ്. നമ്മൾ താഴത്ത് നമ്മുടെ ഈ ഇതിലൊക്കെ ബെഡ്റൂമിൽ വിരിക്കാനും അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക ഹാളിലൊക്കെ വിരിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ക്വാളിറ്റി ഉള്ള അടിപൊളിയായിട്ടുള്ള ഒരു മാറ്റാണ് കേട്ടത്. ഇതൊക്കെ അവർ എനിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്തിട്ട് അവരെനിക്ക് അയച്ചെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ പ്രൈസാണ്, ഒത്തിരി പ്രൈസ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ കയറിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. ഫാസ്റ്റ് ഡെലിവറിയാണ്. പിന്നെ ഭയങ്കര അടിപൊളിയായിട്ട് അവർ ഡെലിവറി ചെയ്ത് നമുക്ക് എത്രയും പെട്ടെന്ന് കിട്ടുകയും ചെയ്ത്. അപ്പോൾ സാവി ഹോം എന്നുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജാണ്. അപ്പോൾ ഇനി സെറ്റ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
പിന്നെ ഇതെല്ലാം ഇനി നമ്മൾ റൂമിൽ സെറ്റിൽ ആക്കിയിട്ട് ഒന്ന് കാണിച്ചു.
അപ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ ഭാഗത്തേക്കും കൂടി കടക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് കൊടന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് കൂടി അത് കാണിച്ചു തരണം. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ പുതിയതായിട്ട് വീടൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാമല്ലോ അവരുടെ പേജിൽ നിന്ന്. നല്ല അഫോർഡബിൾ പ്രൈസാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നുള്ളൂ, ഒരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല, നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ഓർഡർ ചെയ്തോളൂ. അവരെ പേജിൽ കേട്ടൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബെഡ് മേക്ക് ഓവറിലേക്ക് കടക്കാം. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് പഴയ ബെഡ്ഷീറ്റാണിത്. ഇത് നമുക്കങ്ങ് മാറ്റാം.
എത്ര പൊടിയാ ഫാൻ തല അല്ലേ?
ഭയങ്കര പൊടിയുണ്ട്, ഫാൻ്റെ അതിൽ നിന്നാണ് പൊടി ഫുള്ള്.
പഴയ ഹോട്ടൽ മാനേജ്മെന്റ് വരുമോ?
ഞാൻ പഴയ ഹോട്ടൽ മാനേജറാണ്, അതുകൊണ്ട് എനിക്ക് ബെഡ് മേക്കിംഗ് ഒക്കെ എനിക്ക് ഫാസ്റ്റായിട്ട് അറിയാം കേട്ടോ.
എൻ്റെ മാക്സിക്ക് മാച്ച് ആയില്ലത് ബെഡ്ഷീറ്റ്.
ആഹാ, അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
നല്ല രസമുണ്ട് ബെഡ്ഷീറ്റ്, നല്ല കളർ, റൂമിന് പറ്റിയ കളറ്.
കളർഫുൾ അല്ലേ?
അപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചു കഴിഞ്ഞു. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. നല്ല അടിപൊളി ബെഡ്ഷീറ്റ്, കളർഫുള്ളാണ്.
കളർഫുള്ളാ.
ഞങ്ങൾക്കങ്ങനെ കളർഫുൾ ബെഡ്ഷീറ്റ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബെഡ്ഷീറ്റും ഒക്കെ ഇനി നമുക്ക് അടിച്ചു വാരണം, തുടക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് ഫുള്ള് ഞങ്ങളുടെ റൂമിൻ്റെ ഒരു മേക്ക് ഓവർ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ,
എത്ര കച്ചാച്ചി
ഡീപ്പ് ക്ലീനിങ് ആണ്, ഡീപ്പ് ക്ലീനിങ്. ഈ ചെടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടിയാ.
എന്തായി?
നമ്മൾ തുടക്കുകയാണ് ഗൈസ്, തുടക്കുക. വീട് നല്ല ഡെറ്റോളും പിന്നെ എന്താ പുൽത്തൈലല്ലേ,
പുൽത്തൈലം, വയനാടൻ പുൽത്തൈലം.
അതും ഇട്ടിട്ട് നല്ല തുടച്ചെടുക്കുകയാണ്. കാരണം നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടം തുടക്കണുള്ളൂ, കാരണം അത്രയ്ക്ക് ചളിയൊന്നുമില്ലല്ലോ. പിന്നെ ഇവിടെ ചളിക്കേടാക്കാൻ പിന്നെ കുട്ടികളാരും ഇല്ല. അപ്പം അതുകൊണ്ട് ആഴ്ചയിൽ ഒരു വട്ടം ഞങ്ങൾ തുടക്കലേ ഉള്ളൂ. തുടക്കുമ്പോൾ വൃത്തിയിൽ 2-3 വട്ടമൊക്കെ തുടച്ച് നല്ല ഫ്ലോർ വൃത്തിയാക്കി വെക്കും. കാരണം ഞാനിവിടെ നിസ്കരിക്കുന്നതുകൊണ്ട് ഈ ആശ ഇടയ്ക്ക് ചെരുപ്പിട്ട് കയറണോണ്ടേ സീനാണ്. അപ്പം അതുകൊണ്ട് ആ ഭാഗം എപ്പോഴും ഞാൻ ക്ലീനാക്കി വെക്കാറുണ്ട്. പിന്നെ ആശി പിന്നെ കുട്ടികളെ കാട്ടി അപ്പുറമാണ്. ഓന് തുടച്ചാൽ പിന്നെ ഓനക്ക് 2 വട്ടം ഒന്ന് കയറി ഇറങ്ങിയില്ലെങ്കിൽ അവർക്ക് ഇടങ്ങേറ് സഹിക്കൂല. മറ്റേ തമിഴ് എതുക്ക് ഇല്ലില്ല, അത് അതിൻ്റെ ഇത് ഞാൻ നീക്കിയത്.
പൊട്ടിയാ ഗിർ
തമിഴങ്കർ.
ഫാൻ അപ്പൊ പെട്ടെന്ന്
ശരി. അങ്ങനെ നമ്മളെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞു. ഇതാ കിച്ചണെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാട്ടോ ആ ഒരു ടീം തന്ന മാറ്റ്. ഇത് നമ്മൾ പാത്രം കഴുകിയിട്ട് ഇതിന് മുകളിൽ ഇതാക്കിയാൽ വെള്ളമൊക്കെ വലിച്ചെടുക്കും. പിന്നെ താഴത്ത് ഇതാ ഇത് ഞാൻ മാറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് 2-3 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഫുൾ അപ്പം ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടു. ഇതാ ചന്ദനത്തിലൊക്കെ കത്തിച്ച് വെച്ച്. എനിക്ക് അതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി റൂം കാണിച്ചു തരാം ഗൈസ്, വരൂ. കണ്ടോ റൂം നോക്ക്, അടിപൊളിയാക്കിയിട്ടുണ്ട്. ഭയങ്കര അടിപൊളിയായിട്ട് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായി താഴത്തെ കമൻറ്റ് ചെയ്യണം കേട്ടോ. റൂം എല്ലാം ഇത് ഈ കംഫർട്ടൊക്കെ അവരെ അടുത്ത് നമ്മൾ വാങ്ങിച്ച കംഫർട്ടാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ബെഡ്റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ ഇതൊരു ഗുഡ് ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാത്റൂം ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ബാത്റൂം കൂടെ ഒന്ന് പകുതി ക്ലീൻ ആക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ?
അങ്ങനെ നമ്മൾ ബാത്റൂമും ക്ലീനിങ്ങും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ബാത്റൂമിൻ്റെ ആ ഒരു അവസ്ഥ കേട്ടോ. അപ്പോൾ ബാത്റൂമും ഓൾറെഡി ക്ലീൻഡ് ആണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ക്ലീനിങ് മുഴുവൻ കഴിഞ്ഞിരിക്കുകയാണ്. മാഷാ അല്ലാ, ഇപ്പോൾ വീടും റൂമും കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ ബാത്റൂം അടക്കം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ കുറച്ച് ദിവസങ്ങൾ വീട്ടിൽ നിന്ന് വിട്ട് നിന്നിട്ട് ഇതിനെ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ എന്താ അറിയില്ല, നമ്മളിത് ഇപ്പോൾ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻ്റ് ആയത്, സ്റ്റുഡിയോ അപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ പോലും നമുക്ക് ആ ഒരു എവിടെയൊക്കെ പോയാലും നമുക്ക് നമ്മുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ റൂമിൽ കിടന്നാലാണ് അത് സ്വർഗം. അത് വേറെ വേറെ വിഷയം. നമുക്ക് ഈ റൂമിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, നമുക്ക് വെറുതെ അങ്ങൊരു മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ റൂം എപ്പോഴും ഇങ്ങനെ ക്ലീൻ ആയിട്ട്, കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ എല്ലാവരും പറയാറുണ്ട് ജാസിയുടെ റൂം ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്നുള്ളത്. കാരണം എനിക്ക് എപ്പോഴും ആ ഒരു ക്ലീനിങ് നീറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ വൃത്തി ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്ന് ഇന്നലെയാണ് നമ്മൾ എത്തിയത്. രാത്രി കിടന്നു, രാവിലെ എണീറ്റു, നമ്മൾ റൂം ഫുള്ള് വൃത്തിയായി. ഇനി തിരിച്ച് ഇന്ന് നൈറ്റ് നമ്മൾ തിരിച്ച് വേറെ ഷൂട്ടിന് പോകാൻ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ നാളെയാണ് നമ്മൾ വീണ്ടും റിട്ടേൺ വരുള്ളൂ, നാളെ നൈറ്റേ വരുള്ളൂ. അപ്പോൾ എന്തായാലും റൂം ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മളെ റൂം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ റൂം. ഒരു റൂം ടൂർ നമ്മൾ ചെയ്യണമെന്ന് ആവശ്യമില്ല, കാരണം ഇതാണ് നമ്മളെ റൂം. ഇത്രയേ ഉള്ളൂ നമ്മളെ റൂം. നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു നമ്മളെ ഒരു റൂമാണിത്. നമ്മളെ സന്തോഷങ്ങളും സങ്കടങ്ങളും നമ്മുടെ ഹാപ്പിനെസ്സും എല്ലാം ഇവിടെ നിന്ന് തന്നെയാണ്. അപ്പോൾ യൂട്യൂബിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ റൂം ടൂറും റൂം ക്ലീനിങ്ങും എല്ലാമുള്ള ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതുമയാർന്ന എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ചിൽഡ്രൻ സൈനിങ് ഓഫ്. നിങ്ങൾ സ്വന്തം ജാസി. ഇത് Jasi Ashi official YouTube channel. YouTube channel ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye and lots of love.